അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാധനം വന്നതെന്ന് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല.
ഓക്കെ, നമ്മൾ കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. നമ്മുടെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ബാക്കി നമുക്ക് നോക്കിയിട്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഫാമിലി ബ്ലോഗർമാർ എന്ന നിലയ്ക്ക് വളരെ ഇഷ്ടമുള്ള ആളുകളാണ് പാണ്ടിക്കാട് കുഞ്ഞോന്, അതോടൊപ്പം ടി കെ ഡി നൗഫൽ, അതുപോലെ തന്നെ പല ഫാമിലി ബ്ലോഗർമാരെയും എല്ലാവരും അതിരറ്റ് തങ്ങളുടെ വീടിൻ്റെ അകത്തേക്ക് സ്വീകരിച്ച് ആനയിച്ചിരുത്തിയിരിക്കുന്നു. പക്ഷേ അവർ എങ്ങനെയുള്ളവരാണെന്നൊന്നുമല്ല നമ്മൾ പറയുന്നത്. അവർ വ്ളോഗുകൾ ചെയ്യുന്നുണ്ട്, അവർക്ക് ധാരാളം ആരാധകരുണ്ട്. പക്ഷേ ഇത്രയൊക്കെ സമ്പാദ്യം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്ളോഗുകൾക്ക് ലഭിക്കുന്നതോ അവരുടെ ഫാമിലി വ്ളോഗുകൾക്ക് തന്നെ ലഭിക്കുന്ന വരുമാനമനുസരിച്ചൊരു വലിയ എമൗണ്ട് അവർക്ക് പ്രതിമാസം കിട്ടുന്നുണ്ട്. ആ വീഡിയോ അവരുടെ ഇത് ഹറാമാണോ ഹലാലാണോ അനുവദനീയമാണോ അതൊന്നും നോക്കേണ്ടതില്ല, അവർ ചെയ്യുന്നതോ. അപ്പോൾ എന്നോട് ചോദിക്കും, കാക്ക നിങ്ങൾക്കും ഇത് ഹറാമല്ലേ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഞാൻ ഒരിക്കലും അനിസ്ലാമികമായ പ്രവണതയോടുകൂടെ ചെയ്യുന്നതല്ല ഇത്. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ആരോടും മുഖം നോക്കാതെ, അതാണ് എൻ്റെ സ്വന്തം പിതാവായാലും മാതാവായാലും മക്കളായാലും അന്യായത്തിൻ്റെ പക്ഷത്ത് ഒരിക്കലും കൂടാതെ ന്യായമായ മാർഗം അഥവാ സത്യമായ മാർഗം, അതാണ് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, അവൻ്റെ ദൂതൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മൂന്ന് കാര്യമാണ് തിന്മയോട് നമ്മൾ വെറുക്കേണ്ടത്.
അതൊക്കെ.
ഹായ് കുഞ്ഞാനെ, നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പൈസ ഒക്കെ പോക്കറ്റിലാക്കി. ഓക്കെ, നിങ്ങൾ വിചാരിച്ചതിന് ആരും പ്രതികരിക്കൂലെന്ന്, പ്രതികരിക്കന്നെ ചെയ്യും. ഈ ഷാഫി എവിടെയല്ല കുഞ്ഞാനെ? ആരോ പറയുന്നത് മാനന്തവാടിന്ന്. ഈ ഷാഫി എവിടെയല്ല? ഈ ഷാഫി സുൽത്താൻ ബത്തേരിന്ന് പത്ത് കിലോമീറ്റർ പോലെ ചെതലേന്ന് പറഞ്ഞ ഒരു മഹലുണ്ട്, അവിടെ അല്ലോനാ. ഈ നാസർ എവിടുന്ന കല്യാണം കഴിച്ചേ? ചെതലത്തുനിന്ന്. നാസറിന്റെ മകനാടല്ലേ ചെതലേത്ത്. എന്നാ ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി. ഈ ഷാഫിക്ക് എന്താ പണി? സ്റ്റോണിന്റെ പണിയാ? കട്ട വിരിക്കണ പണിയല്ല. ഓനെ ഒരു സ്വർണ്ണപ്പീടിയയിലെ പണിക്കാരൻ. ഈ സ്റ്റോൺ വിരിക്കണ ആരാ? കട്ടപ്പണിക്കാരനാരാ? നാസറിന്റെ മകന്. കുഞ്ഞാനും ഈ നാസറിന്റെ മകനും എങ്ങനെ ബന്ധം? ഇവര് ഭയങ്കര ബ്ലോഗർമാരാ. ഈ നാസറിന്റെ മകനും ഒരു ബ്ലോഗറാണ്, ഒരു ത്യാഗം ചെയ്തോനാ. അതൊക്കെ പിന്നീട് പറഞ്ഞിട്ടുണ്ട് എല്ലാരും. അപ്പൊ എന്താ വെച്ചാല് ജനങ്ങൾ
ആ തിന്മക്കെതിരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ആദ്യം നമ്മൾ കൈകൊണ്ട് തടയണമത്. അതിന് നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ നാവ് കൊണ്ട് പറയണം. അതിനും നമ്മൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ട് വെറുക്കണം. പക്ഷേ ഇന്ന് ഈ കിയാമത്തിൻ്റെ കാലഘട്ടത്തിൽ അത്തരത്തിലൊന്നും നല്ല വ്ളോഗർമാരും ഒക്കെ നല്ല പണമുണ്ടാക്കുന്നുണ്ട്, ഉണ്ടാക്കട്ടെ. പക്ഷേ എന്നിട്ട് പോലും അവർ ഈ ഈ തരത്തിലുള്ള ലക്കി ഡ്രോ തട്ടിപ്പ്, ആ തട്ടി പബ്ലിക് കേരള ഖാദർ കരിപ്പൊടിയെക്കുറിച്ച് ഞാൻ ഒരു വ്ളോഗ് ചെയ്തിരുന്നു. ഇന്ന ആൾ എന്നൊന്നും വിവേചനമുണ്ടായിട്ട് ചെയ്യുന്നതല്ല. കാരണം അവരെ സംബന്ധിച്ച് ഒരിക്കലും അതിൻ്റെ ആവശ്യമേ ഇല്ല. അത്യാവശ്യം ജോലിയുണ്ട്, പിന്നെ വ്ളോഗിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഹറാമായി ആളുകളെ വഞ്ചിച്ചു കൊണ്ടുള്ള പണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് ഞാനിതിൻ്റെ ആദ്യമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ച ആ ആ ആ വീഡിയോ. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ടുണ്ടാകുമല്ലോ. ഇവിടെ ഒന്നും കൂടെ നിങ്ങൾ കണ്ടു നോക്കൂ.
നിങ്ങളിപ്പോൾ കണ്ടില്ലേ, യഥാർത്ഥത്തിൽ ഒരിക്കലും ഈ ലക്കി ഡ്രോപ്പ് തട്ടിപ്പ് എന്ന് പറയുന്നത് വലിയ തട്ടിപ്പാണ്. ഇത് ഫാമിലി വ്ളോഗർമാരെ സ്വാധീനിക്കുന്നത് ഇതിൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. നോക്കണം. എന്നിട്ട് ആ ഗൂഢാലോചന വെളിപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് പറയുന്നുണ്ട്? ഇവരുടെ വിവരണങ്ങൾ ഇതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ഒരിക്കലും ചെയ്തിട്ടില്ല. പക്ഷേ തീർച്ചയായിട്ടും ഈ ലക്കി ഡ്രോപ്പ് തട്ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും ഈ പറയുന്ന കൂപ്പണൊക്കെ സാധാരണ രീതിയിലെടുക്കുന്ന കൂപ്പൺ തന്നെ അല്ലേ, പിന്നെ ഇപ്പോൾ അവരെന്താണ് തട്ടിപ്പ് നടത്തുക? അല്ല, ഒരാൾ തന്നെ അവർ മൂന്നും നാലും പത്തും അഞ്ചും പതിനഞ്ചും ഒക്കെ വാങ്ങുന്നവരുണ്ട്. തന്ത്രപരമായിട്ട് ഒരു പ്രത്യേക എന്താ പറയുക പ്ലാസ്റ്റിക് സെലോ ടോപ്പുകളിൽ ഒട്ടിച്ച് സെലോ ടേപ്പുകളിൽ ഒട്ടിച്ച് ഇത് പ്രത്യേക രീതിയിൽ അതിൻ്റെ അടിഭാഗത്ത് വെച്ച് ഈ ആളുകൾ മുഴുവനും ഇതിൽ പങ്കെടുക്കുന്ന ഒട്ടനേകം ആളുകൾ സത്യസന്ധമായിട്ട് പങ്കെടുക്കുന്ന കാറുണ്ട്, ഫ്ലാറ്റുണ്ട്, എന്ത് എന്തിനേറെ പറയണം. അതിനുവേണ്ടി എല്ലാ ഫാമിലി വ്ളോഗർമാരും ഇപ്പോൾ തയ്യാറാണ്. പക്ഷേ നമ്മളാവട്ടെ എന്താണ് ഒട്ടനേകം ആളുകൾ, ഞാൻ പറഞ്ഞില്ലേ, കമറുദ്ദീൻ്റെ ജ്വല്ലറിയിൽ പോയിട്ട് കായ് കൊടുത്തു. ഞങ്ങളുടെ നാട്ടിൽ വേറൊരു ധീമ ജ്വല്ലറി ഉണ്ടായിരുന്നു, അവിടെ കിട്ടുന്ന കാശ് മുഴുവൻ കൊടുത്തു. അതോടൊപ്പം തന്നെ അനുഭവിച്ചറിഞ്ഞാൽ പോലും അൽ മുക്തദർ ജ്വല്ലറിക്ക് കായ് കൊടുത്തു. അതൊക്കെ പെടാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു ഉമ്മത്ത്.
മൂന്ന് ടിക്കറ്റുകൾ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് കള്ളമാണെന്ന് മനസ്സിലായി. ഈ പതിമൂന്ന് ടിക്കറ്റ് എടുത്തത് നീ എന്തായാലും അവിടെ പോയിട്ട് എടുത്തല്ല, കാരണം നീ അവിടെ ആദ്യമായിട്ടാണ് പോയത് എന്ന് നീ ഇന്നലെ പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഓൺലൈൻ വഴിയാണ് എടുത്തത്. ഓൺലൈൻ വഴി എടുത്തപ്പോ വാട്സപ്പ് വഴി എടുത്തപ്പോ വാട്സപ്പിൽ എടുത്തതിന്റെ നിനക്ക് അയച്ചു തന്നതിന്റെ രേഖകളൊക്കെ കാണണം. പോട്ടെ, അതുണ്ടാവില്ല. കാരണം നീയും ക്ലിയർ ക്ലിയർ ചാറ്റ് അടിച്ചു, അയാളും ക്ലിയർ ചാറ്റ് അടിച്ചു. അങ്ങനെ ആണല്ലോ, അങ്ങനെ വരുമല്ലോ. പക്ഷെ വേറൊരു സംഭവമുണ്ട്, എന്താ അറിയോ? നീ ഈ പതിമൂന്ന് ടിക്കറ്റിന് വേണ്ടി ഗൂഗിൾ പേ അടിച്ചു കാണുമല്ലോ അല്ലേ? ഗൂഗിൾ പേ അടിക്കാതെ എന്തായാലും തരില്ലല്ലോ, അമ്മായിന്റെ മോനൊന്നുമല്ലല്ലോ, ആദ്യമായിട്ട് അറിയുന്ന അയാളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണല്ലേ. അപ്പൊ ഗൂഗിൾ പേയിൽ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന സാധനത്തിന് ബാങ്ക് ഹിസ്റ്ററി ഉണ്ടാവൂലേ? ആ പതിമൂന്ന് ടിക്കറ്റിന്റെ ബാങ്ക് ഹിസ്റ്ററി ഒന്നും നിനക്ക് കാണിക്കാൻ പറ്റുമോ? ചെതലയത്തുള്ള ചെതലയത്ത് കല്യാണം കഴിച്ച നാസർക്ക, നാസർക്കയുടെ മകൻ, മകന്റെ ഉറ്റ സുഹൃത്ത് സാപ്പി, നിനക്കെന്താ ജോലി? സ്റ്റോണോ? ഈ ചെതലയത്ത് വന്നിട്ട് നിനക്ക് പറയാൻ പറ്റുമോ നിനക്ക് സ്റ്റോണിന്റെ ജോലിയാണെന്ന്? ശുദ്ധ തട്ടിപ്പാണ് മോനെ നീ. നിനക്ക് സ്വർണ്ണക്കടയിലാണ് ജോലി, നീ സ്വർണ്ണക്കടയിലാണ് ജോലി ചെയ്തത്. മക്കളെ, പാണ്ടിക്കാട് കുഞ്ഞാൻ വന്ന് പറഞ്ഞില്ലേ, ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ കൂടുതൽ ഈ വീഡിയോ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ സുൽത്താൻ ബത്തേരി നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതുമല്ല. ഞാൻ എന്റെ കാര്യവുമായി വന്ന് ബന്ധപ്പെട്ട് വന്നപ്പോ ഞാൻ ഇതൊന്ന് അന്വേഷിച്ച് നോക്കിയെന്നേ ഉള്ളൂ. പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് നാസർക്ക രോഗത്തിന്റെ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നില്ലേ?
ആര് എന്ത് തട്ടിപ്പ് എന്തെങ്കിലും മതവേഷത്തിൽ വന്നാൽ, ഇനി മതമില്ലാത്ത വേഷത്തിൽ വന്നാലും തങ്ങൾക്ക് പണം കിട്ടണം, ഇരട്ടിച്ച് കിട്ടണം, അതിനുവേണ്ടി എന്തിനും തയ്യാറാകുന്ന ഒരു സമുദായം. ഒരിക്കലും തല കൊടുത്ത് തലച്ചോറ് കൊടുത്ത് ആലോചിച്ച് നോക്ക്, നാലായിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി അഞ്ഞൂറും ഒക്കെ പറയുകയാണ് ഒരു കൊല്ലത്തില്. അല്ല ഇത് ബാങ്കിൽ നിങ്ങൾ നോക്കൂ, ബാങ്കിലെ പലിശ ആറാമെന്ന് പറഞ്ഞു. ഞാനത് വേറൊരു വ്ളോഗിൽ ചെയ്യുന്നുണ്ട്, പോട്ടെ. അപ്പൊ ഈ തട്ടിപ്പിനെ കുറിച്ച്, ഈ തട്ടിപ്പിന്റെ അടിസ്ഥാനപരമായ സത്യം എന്താണ്? ഇവർ ഈ പണ്ടമാനം പൈസ ഉണ്ടാക്കാൻ വേണ്ടി പ്രൊമോട്ട് ചെയ്ത് ഇത്തരത്തിലുള്ള കുറേ സംഘങ്ങൾ, ഉപജാപക സംഘങ്ങളെ കൂട്ടി ഇങ്ങനെ, അതായത് ഞങ്ങൾക്ക് സമ്മാനം കിട്ടുമല്ലോ, അപ്പൊ കാറ് കിട്ടിയാലോ ബി എം ഡബ്ല്യു കാറ് കിട്ടും, നോക്കണം. അതോടൊപ്പം തന്നെ ഹോണ്ട കാറ് കിട്ടും, ഫ്ലാറ്റ് കിട്ടും, പിന്നീട് വേറെ എന്തൊക്കെയാ കിട്ടുക, പലതും കിട്ടും. ആലോചിച്ച് നോക്ക്, കിട്ടും, ആ വിചാരത്തിലിരുന്നാൽ മതി. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇവർ പ്രത്യേക തരത്തിലുള്ള വിശ്വസിക്കാവുന്ന രീതിയിലുള്ള ആളുകളെയൊക്കെ കൊണ്ടിരുത്തി അല്ലേ, എന്നിട്ട് അതിൽ നിന്ന് നറുക്കെടുക്കുന്ന മാതിരി, എന്നിട്ട് ആളുകളെ മുഴുവൻ പറ്റിച്ച്. ആർക്കാണ് അപ്പം ഈ നറുക്ക്? നറുക്ക് അവരുടെ ഈ പറയുന്ന കുറച്ച് ശിങ്കിടികളായ കുറച്ച് ആളുകളുണ്ട്, അവർക്ക് അവർ തന്നെ ഒപ്പിക്കുന്ന വേലയാണിത്. അതുകൊണ്ടാണ് ഇത് പ്രത്യേക രീതിയിൽ അതിന് തട്ടിപ്പ് നടത്തുന്നുണ്ട് നടത്തുന്നു എന്ന് ഒരു പ്രത്യേക ഒരു ഒരു വീഡിയോയിലൂടെ നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ. അപ്പം നിങ്ങൾക്ക് ഇത് ഈ തട്ടിപ്പുകൾ എങ്ങനെ നടത്താമെന്നും എല്ലാത്തിനും തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നും നിങ്ങൾക്ക് ഏകദേശം ബോധ്യമാകും. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കൂ. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ? അതുകൊണ്ട് സഹോദരന്മാരെ, ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങളുടെ പൈസ നിങ്ങൾ ഇങ്ങനെ അന്യായമായിട്ട് ഇത്തരത്തിലൊരു ഉപജാപക സംഘം കൂടിയാൽ ഏതു നല്ല മനുഷ്യരും, ഞാനതാ പറഞ്ഞത്, ഏതു നല്ല മനുഷ്യരും ഇത്തരത്തിലുള്ള ആൾ ഒരുപക്ഷെ അവർ വഞ്ചനയ്ക്ക് വിധേയമായി കീഴ്പ്പെടുകയാണോ അവരും ചതിക്കപ്പെടുകയാണോ അതും എനിക്കറിഞ്ഞുകൂടാ. ചിലപ്പോൾ അവർ നല്ല മനസ്സോടുകൂടെ ഇത് സത്യസന്ധമാകുമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണോ അതും അറിഞ്ഞുകൂടാ. എന്ത് തന്നെയായാലും നിങ്ങൾ ഒരിക്കലും ആരും നിങ്ങൾക്ക് ഒന്നും കൊടുന്നു തരില്ല. ഒരു ഉറുപ്പിക നിങ്ങളെ സഹായിക്കില്ല. ഉണ്ടോ? ആലോചിച്ച് നോക്കുക, ആരെങ്കിലും ഒരാൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ഒരു അഞ്ച് ഉറുപ്പിക പോലും നിങ്ങൾക്ക് അവർ സഹായിക്കില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഒരു കടയിൽ എന്തിനാണ് മാവേലി സ്റ്റോറിൽ ക്യൂ നിൽക്കുന്നത്? നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്തിനാണ് റേഷൻ കടയിൽ നിന്ന് സാധനം വാങ്ങുന്നത്? എൻ്റെ അടുക്കലുള്ള ആളുകൾ പോലും സമ്പന്നന്മാർ, അതിസമ്പന്നന്മാർ മണിക്കൂറുകളോളം ക്യൂ നിന്ന് മാവേലി സ്റ്റോറിൽ നിന്ന് സാധനം വാങ്ങുന്നത് ആ സാധനത്തിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ടല്ല, പത്ത് ഉറുപ്പിയെങ്കിലും ലാഭിക്കാൻ കഴിയുമല്ലോ എന്ന് നോക്കിയിട്ടാണ്. അതിനേക്കാൾ നല്ല സാധനം കേവലം ഒരു പത്തോ അമ്പതോ ഉറുപ്പിക മാത്രമേ പൊതുമാർക്കറ്റിൽ കൂടുകയുള്ളൂ. അതിൽ നിന്ന് ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ക്യൂ നിന്ന് സമയം കളയുന്നത്. അപ്പം മനുഷ്യൻ പണത്തോടുള്ള ആർത്തി ഇത്ര കാണിക്കുന്ന ഈ കാലഘട്ടത്തിൽ പിന്നെ നിങ്ങൾക്കിതാ സമ്മാനമായിട്ട് ഇതിങ്ങനെ കൊട്ടിത്തരാമെന്ന് പറഞ്ഞാൽ അതിലെന്ത് വിശ്വാസ്യതയാണുള്ളത്? അത് മനുഷ്യന്മാരെ പറ്റിക്കാൻ വേണ്ടി നടത്തുന്നതാണ്. മനുഷ്യരെ എന്തിനാണ് ഈ നമ്മൾ നമ്മളെ സർക്കാർ പോലും ലോട്ടറി സംവിധാനം എന്ന ഒരു ചൂതാട്ടം നടത്തിയിട്ടുണ്ട്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇന്നമൽ ഖംറു വൽ മൈസിർ വൽ അൻസാബ് മദ്യത്തോടൊപ്പം തന്നെ ചേർത്ത് പറഞ്ഞ ഒരു സംഭവമാണ് മൈസീർ. ഇതൊക്കെ ഒരുതരം ചൂതാട്ടമാണ്. ഈ ചൂതാട്ടം നിങ്ങളെ പറ്റിക്കാനാണ്. മാത്രമല്ല, ഇനി നിങ്ങൾക്കിത് കിട്ടിയാലും നിങ്ങൾക്ക് അത് ഹൈറല്ല, കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് നിരാശ, കിട്ടിയാലും നിങ്ങൾക്ക് ഇന്ന് വരെ ലോട്ടറി അടിച്ചവൻ സമ്പന്നനായ കഥ നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കൂ, കാണാൻ കഴിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള അമിതമായ ലാഭലക്ഷ്യം, അവിഹിതമായ ലാഭലക്ഷ്യം, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആലോചിച്ച് നോക്കൂ, ഒരു ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഒരു പത്തൊമ്പത് മാന്യമായ രീതിയിൽ ഒരു അങ്ങാടിയിൽ കച്ചവടം ചെയ്യുന്ന വ്യക്തിയിൽ നിന്ന് നോക്ക്, നിങ്ങൾക്ക് ഒരു കിലോ പഞ്ചാരയും ഒരു കിലോ മല്ലിയും ഒരു കിലോ മുളകും മല്ലിയും ഒക്കെ വാങ്ങാൻ ഏറി വന്നാൽ ആ മാവേലി സ്റ്റോറിനേക്കാൾ ക്വാളിറ്റിയുള്ള സാധനം കിട്ടും. നിങ്ങൾക്ക് ഏറിയാൽ ഒരു ഇരുപത്തഞ്ചോ അമ്പതോ ആണ് ലാഭം കിട്ടുന്നത്. രാവിലെ മുതൽ ഉച്ച വരെ ക്യൂ നിന്നിട്ട് ഒരു ഓട്ടോറിക്ഷയും വിളിച്ചിട്ടാണ് പിന്നെ കൊണ്ടുപോകുന്നത്. ആലോചിച്ച് നോക്കൂ, അതൊന്നും വേണ്ടാത്ത രീതിയിൽ സ്വന്തം സഹോദരൻ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടുന്ന് വാങ്ങാതിരിക്കുന്നതിന് പിന്നിൽ എന്താണ്? എല്ലാ റിസ്ക്കും സഹിച്ചാലും ഞങ്ങൾക്കൊരു അമ്പത് ഉറുപ്പിക ലാഭം കിട്ടും. അങ്ങനെ മനസ്സിൽ സ്വന്തം ലാഭത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന മനുഷ്യര് എങ്ങനെയാണ് ആളുകൾക്ക് നന്നാക്കാൻ വേണ്ടി ഇങ്ങനെ പണം കൊടുക്കുവോ? അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു വലിയ ബിസിനസ്സാണ് സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് ലോട്ടറി എന്ന് പറയുന്നത്. ചൂതാട്ടം, മദ്യത്തോടൊപ്പം പറഞ്ഞ മദ്യവും ചൂതാട്ടവും അഥവാ ലോട്ടറിയും മദ്യവും ഈ സർക്കാരിനെ നിലനിർത്തുന്ന ഘടകങ്ങളാണ്. പക്ഷേ നമ്മൾക്കത് പറ്റില്ല. അതുകൊണ്ട് ഏത് ലക്കി ഡ്രോപ്പ് പറഞ്ഞാലും അള്ളാഹുമല മാനി അലിമ അത്തൈത്ത ഒരാ മൂത്തി അലിമ മലഹത്ത, ഒരു ഭാഗ്യ പരീക്ഷണവും അള്ളാഹുവിൻ്റെ വിധിക്കപ്പുറമാവില്ല. എല്ലാ ഭാഗ്യ പരീക്ഷണങ്ങളും അള്ളാഹുവിൻ്റെ ദൂതൻ വിലക്കിയിരിക്കുന്നു. നോക്കണം, പഴയ കാലത്ത് ജാഹിലിയ അറബികളിൽ രൂപപ്പെട്ടു വരുന്ന വന്നിരുന്ന ആ എല്ലാ നോക്കണം, അമ്പ് കൊണ്ട് ഭാഗ്യപരീക്ഷണം, പക്ഷിയെ പറത്തി ഭാഗ്യപരീക്ഷണം, ജ്യോത്സ്യനെ വിട്ട് ഭാഗ്യപരീക്ഷണം, എല്ലാ ഭാഗ്യപരീക്ഷണത്തെയും അള്ളാഹുവിൻ്റെ ദൂതൻ ഇതാ നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നു. നോക്കണം, എന്താ കാരണം? ഒരൊറ്റ ഭാഗ്യപരീക്ഷണത്തിനും നന്മയില്ല. അയാൾ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും, പണിക്കും കൂടെ പോവില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചില ലോട്ടറി എടുക്കുന്ന ആളുകളുണ്ട്, എഴുത്ത് ലോട്ടറി, മറ്റേ ലോട്ടറി. അയാളെ പോക്കറ്റിൽ പത്തും പതിനഞ്ചും വെച്ചിട്ട് പള്ളിയിലേക്ക് വരും. ഞാൻ അയാളോട് പറയുമ്പോൾ പറയും, അന്നക്കായും വിവരമുള്ളവർ എടുക്കുന്നുണ്ടോ? അന്നക്കായും വിവരമുള്ള മൊയ്ലിയന്മാരോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ലാന്നാണോ പറഞ്ഞത്? അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ ഇജ്ജ് എടുത്തോ, ഓക്കെ. പക്ഷേ ഞാൻ അതുമായിട്ട് പള്ളിക്കൽക്ക് വരുമ്പോൾ ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കണട്ടോ മോനെ സഹോദര എന്ന് പറഞ്ഞപ്പോൾ അതിനും സൗകര്യമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഓക്കെ, ഇജ്ജ് എന്താ ഞാൻ ചെയ്തോ, എല്ലാം മറച്ചു വെക്കുന്നതും കാണുന്ന റബ്ബുണ്ടല്ലോ, അതുകൊണ്ട് നീ അങ്ങനെ തുടങ്ങിക്കോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല. അപ്പം ഇത്തരത്തിലുള്ള ഈ മനുഷ്യന്മാരുടെ പ്രാർത്ഥന എങ്ങനെയാണ് പിന്നെ അള്ളാഹു കേൾക്കുക? മാത്രമല്ല അവർ പിന്നെ എങ്ങനെയാണ് രക്ഷപ്പെടുക? അതുകൊണ്ട് മനുഷ്യരെ ഞാൻ പറയുന്നത്, ഏത് തരത്തിലുള്ള തട്ടിപ്പുകൾ, ഭാഗ്യപരീക്ഷണങ്ങളും ഭാഗ്യവാന്മാരാകുന്നതും നിങ്ങൾക്ക് വെറുതെ ഒരു ഫ്ലാറ്റ് തരുന്നതും കാറ് തരുന്നതും ഒന്നും പറഞ്ഞ് രംഗത്ത് വന്നാൽ നിങ്ങൾ വിശ്വസിക്കല്ല എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.